Hi, welcome back to Travancore Gardens. ഞാൻ അഞ്ജന കൃഷ്ണൻ. അപ്പോൾ ഒരുപാട് ദിവസമായല്ലേ നമ്മൾ ലോങ് വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ട്. അപ്പോൾ ഇന്ന് വന്നേക്കുന്നത് ഒരു അടിപൊളി സെയിൽ വീഡിയോയും അതുപോലെ കിടിലൻ ഓഫറുകളും ഈ വീഡിയോയിൽ പങ്കെടുക്കുന്ന, മത്സരത്തിൽ പങ്കെടുക്കുന്ന കുറേ പേർക്ക് സമ്മാനങ്ങളൊക്കെ ആയിട്ടാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ വീഡിയോയ്ക്കകത്ത് നമുക്ക് ഓരോ റോസായിട്ട് പരിചയപ്പെട്ട് തന്നെ പോവാം. ഫസ്റ്റ് ഈ കാണുന്നത് കാശ്മീരി റോസാണ്. രണ്ടാമതായിട്ട് വരുന്നത് ചന്ദ്രിക റോസാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള ചന്ദ്രിക റോസിൻ്റെ ഓൺ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആണ് നമുക്ക് സെയിലിനായിട്ട് റെഡി ആയിട്ടുള്ളത്. അടുത്തതായിട്ട് ബട്ടർഫ്ലൈ റോസാണ്. എന്ത് ഭംഗിയല്ലേ ഈ ഒരു റോസ് കാണാനായിട്ട്. ഒറ്റ നോട്ടത്തിൽ കണ്ടു കഴിഞ്ഞാൽ ഇതൊരു റോസ് ആണെന്ന് നമുക്ക് മനസ്സിലാവില്ല. അഞ്ച് ഇതളുകളുള്ള ഇതിൻ്റെ ഇലകളും ഒരു പ്രത്യേക രീതിയിലാണ് വരുന്നത്. അടുത്തതായിട്ട് ബ്രിട്ടീഷ് ക്യൂൻ, ഭ്രാന്ത് പിടിച്ചതുപോലെ പൂത്ത് നിൽക്കുന്നത് കണ്ടോ ഈ ഒരു ബ്രിട്ടീഷ് ക്യൂൻ റോസ്. ഇത് ബ്രിട്ടീഷ് ക്യൂൻ്റെ ട്രീ റോസാണ് കേട്ടോ. അതിൽ നിൽക്കുന്ന ഫ്ലവറാണ്. എന്തോരം പൂക്കളുണ്ടെന്ന് കണ്ടോ. നല്ലൊരു വൈറ്റും പിങ്കും കളറിലാണ് പൂക്കൾ. ഇത് സമ്മർ സ്നോ റോസാണ്. അടിപൊളി വെറൈറ്റിയാണ്. നിങ്ങളുടെ ഗാർഡനിൽ എപ്പോഴും എന്നും പൂക്കൾ വേണം എന്ന് ആഗ്രഹിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്ന റോസുകൾ നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്. അടുത്തതായിട്ട് ആപ്രിക്കോട്ട് റോസാണ്. അതിൻ്റെ കളറ് കണ്ടോ, ഓറഞ്ച് ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓറഞ്ച് അല്ല. പിന്നെ എന്ത് കളറാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ചെങ്കലിൻ്റെ ഷെയ്ഡിലാണ് വരുന്നത്. അടിപൊളിയാണ്, നന്നായിട്ട് തന്നെ ഫ്ലവറിങ് ആവും. ഒരു ബ്രാഞ്ചിൽ തന്നെ ഇഷ്ടംപോലെ പൂക്കളും ഉണ്ടാവും. ഇത് പോം പോം വെരണ്ട എന്ന് പറയുന്ന മറ്റൊരു വെറൈറ്റി റോസാണ്. പോം പോം വെരണ്ടയുടെ ഓൺ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് നമുക്കിപ്പോൾ സെയിലിനായിട്ട് നമ്മുടെ കൈവശം ഉള്ളത്. അടുത്തതായിട്ട് ബട്ടർഫ്ലൈ റോസാണ്. ദേ ഇതാണ് ബട്ടർഫ്ലൈ റോസ്. ഒരു അടിപൊളി റോസ് വെറൈറ്റി തന്നെയാണ്. ഇതും ഓൺ റൂട്ടഡ് ആയിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള ബുഷി ആയിട്ടുള്ള പ്ലാന്റ്സ് നമുക്കിപ്പോൾ സെയിലിന് എത്തിയിട്ടുണ്ട്. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് പനിനീർ റോസാണ്. നല്ല ഭംഗിയുള്ള അതേപോലെ നല്ല ബേബി ഷിങ് പിങ്ക് ഷെയ്ഡിൽ പൂക്കളുള്ള അതിനേക്കാളും അസാധ്യ സ്മെല്ലുള്ളൊരു റോസ് വെറൈറ്റിയാണ് ഈ പന്നീർ റോസ്. അടുത്ത വെറൈറ്റി പിങ്ക് ബട്ടൺ റോസാണ്. നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു റോസാണ്. ഒരു റോസ് ഗാർഡൻ ഉണ്ടോ അവിടെ ഒരു സീറ്റ് ഉറപ്പായിട്ടും ഈ ഒരു പ്ലാന്റിനുണ്ടാവും. അത്രയ്ക്ക് അടിപൊളിയാണ്, നന്നായിട്ട് പൂക്കും. ഇത് വന്നിട്ട് ബി ഇച്ചോ എന്ന് പറയുന്നൊരു റോസ് വെറൈറ്റിയാണ്. നല്ല ഭംഗിയാണ് കേട്ടോ. ഇതിങ്ങനെ കുട പോലെ ഇങ്ങനെ നിൽക്കും. മാർഗോ കോസ്റ്റർ റോസ് പോലെ അല്ല കേട്ടോ. ഇതിൻ്റെ ഇതളുകൾക്കൊക്കെ ഒരു ഫിനിഷിങ് ഇല്ല. അതുകൊണ്ട് തന്നെ കാണാനായിട്ട് അടിപൊളിയായിട്ടുള്ളൊരു വെറൈറ്റിയാണ് കേട്ടോ. നാടൻ മഞ്ഞ റോസ്. കുറേ നാളുകൾക്ക് ശേഷമാണ് നമ്മൾ നാടൻ മഞ്ഞ റോസിൻ്റെ അടിപൊളിയായിട്ടുള്ള ഓൺ റൂട്ടഡ് പ്ലാന്റ്സ് സെയിലിനായിട്ട് കൊണ്ടുവരുന്നത്. നല്ല ഭംഗിയാണ്. ഓൺ റൂട്ടഡ് നാടൻ മഞ്ഞ റോസാണ് കേട്ടോ. ഇത് വന്നിട്ട് പീസ് ആൻഡ് ലവ് റോസാണ്. ഒരു മാജിക്കൽ റോസ് എന്ന് തന്നെ പറയാം. യെല്ലോ, ഓറഞ്ച്, റെഡ് ഈ ഒരു മൂന്ന് കളർ ഷെയ്ഡിലും അടിപൊളിയായിട്ട് പൂക്കളുണ്ടാവുന്നൊരു വെറൈറ്റിയാണ് ഈ ഒരു പീസ് ആൻഡ് ലവ് റോസ് എന്ന് പറയുന്നത്. അടുത്ത റോസ് എന്ന് പറയുന്നത് ഒത്തിരി നാളുകൾക്ക് ശേഷം നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ള ഏത് റോസ് വെറൈറ്റിയാണ്? Orchid rose, red orchid rose ആണ് കേട്ടോ. എന്ത് ഭംഗിയാലേ നിൽക്കുന്ന കാണാനായിട്ട്, അടിപൊളി വെറൈറ്റിയാണ്. ഇതിൻ്റെ വളരെ കുറച്ച് പ്ലാന്റ്സ് മാത്രമേ നമുക്കിപ്പോൾ സ്റ്റോക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. പീച്ച് ക്രീക്കറി റോസ് എടുത്തു പറയേണ്ടതാണ്. പൂക്കൾക്ക് നല്ല വലിപ്പമുണ്ട്, അതുപോലെ ചെറിയൊരു നേരിയ സ്മെല്ലും ഉണ്ട്. ഡബിൾ ഡിലൈറ്റ് റോസ് എടുത്തു പറയേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ സ്മെല്ലും പൂക്കളുടെ വലിപ്പവും തന്നെയാണ് കേട്ടോ. അത്രയ്ക്ക് സൈസാണ് ഇതിൻ്റെ പൂക്കൾക്ക്. അന്നയുടുപ്പേരി റോസ്, അന്നക്കുട്ടി, നല്ല മഞ്ഞ പൂക്കളുള്ള പട്ടുപോലത്തെ നല്ല മഞ്ഞ പൂക്കളും അതുപോലെ തന്നെ ഒരു ബ്രാഞ്ചിൽ അഞ്ചും ആറും പൂക്കൾ വരുന്ന ഒരു ക്ലൈംബർ റോസാണ് നമ്മുടെ അന്നക്കുട്ടി എന്ന് പറയുന്നത്. ഇത് ഏതാണ്? സമ്മർ സ്നോ, ക്രീം സ്നോ എന്ന് പറയുന്നൊരു വെറൈറ്റിയാണ്. അടിപൊളിയാണ്, നല്ല ഭംഗിയാണ്. അടുത്തതായിട്ട് നമ്മുടെ മാംഗോ യെല്ലോ റോസാണ് കേട്ടോ. നന്നായിട്ട് തന്നെ ഫ്ലവറിങ് ആവുന്ന യെല്ലോ ഷെയ്ഡിൽ വരുന്ന മാംഗോ യെല്ലോ റോസാണ്. ഇത് ഓർക്കിഡ് റോസാണ്. ഓർക്കിഡ് റോസ് എന്ന് പറയുമ്പോൾ പൂക്കൾ ഇതിൽ വിരിഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ബ്രാഞ്ചിന് അത് താങ്ങാൻ പറ്റാത്ത അത്രയും വെയിറ്റ് ഉണ്ടാവും. അങ്ങനെ നിന്ന് ഫ്ലവറിങ് ആവുന്നൊരു വെറൈറ്റിയാണ്. ഇത് വന്നിട്ട് ഡീല മാൽമേസൺ, ഇല്ലാന്നുണ്ടെങ്കിൽ ഡോക്ടർ റോസ് എന്നൊക്കെ ഡോക്ടർ റോസ് എന്നൊക്കെ ഫേമസ് ആയിട്ടുള്ളൊരു റോസ് വെറൈറ്റിയാണ്. ഇതിൻ്റെ ആക്ച്വൽ I D വന്നിട്ട് ഡീല മാൽമേസൺ എന്നാണ്. ഇതിൻ്റെ നല്ല ഓൺ റൂട്ടഡ് ആയിട്ടുള്ള കിഡിലൻ തൈകളാണ് നമുക്ക് സെയിലിനായിട്ട് ഇപ്പം നമ്മൾ കൊണ്ടുവന്നേക്കുന്നത്. ഇത് പീസ് ആൻഡ് ലവ് റോസാണ്. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഒരു മാജിക്കൽ റോസ് തന്നെയാണ്. ഇതാ കണ്ടില്ലേ, യെല്ലോ, ഓറഞ്ച്, റെഡ് മൂന്ന് കളർ ഷെയ്ഡിൽ ഈ ഒരു പ്ലാന്റ് ഒരു പ്ലാന്റിൽ ഫ്ലവറിങ് ആവും. മൊട്ടുകളും പൂക്കളും ഒക്കെ ആയിട്ട് അടിപൊളി നമ്മുടെ ഗാർഡനെ മനോഹരാക്കാൻ പറ്റിയതാണ് ഈ ഒരു വെറൈറ്റി. ഇത് വന്നിട്ട് പിങ്ക് ഫെയറി അല്ലെങ്കിൽ ഫെയറി പിങ്ക് നല്ലൊരു വെറൈറ്റിയാണ്. ഫെയറി പിങ്കിൻ്റെയൊക്കെ ഓൺ റൂട്ടഡ് ആയിട്ടുള്ള നല്ല അടിപൊളി പ്ലാന്റ്സ് ആണ് നമുക്ക് സെയിലിനായിട്ടിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്തതായിട്ട് ബോണിക്ക എയ്റ്റി ടു എന്ന് പറയുന്ന ഈ ഒരു വെറൈറ്റി. ഇതിൻ്റെ ഭംഗി എന്താണെന്ന് എനിക്ക് പറഞ്ഞു തരാൻ അറിയില്ല കേട്ടോ. അടിപൊളി കളർ ഷെയ്ഡാണ്, നല്ല രസമാണ്, നന്നായിട്ട് പൂക്കളുണ്ടാവും. ഓറഞ്ച് ഫെയറി, ഇത് കുറച്ച് ലിമിറ്റഡ് ആയിട്ട് വരുന്നൊരു റോസ് വെറൈറ്റിയാണ്. നമുക്ക് ഒത്തിരി തൈകളൊന്നും ഇതിൻ്റെ സെയിലിനായിട്ട് അവൈലബിൾ അല്ല കേട്ടോ. അടുത്തതായിട്ട് കരിഷ്മ റോസ്. കരിഷ്മ റോസും ഒരു ഡാർക്ക് ആയിട്ടുള്ളൊരു റെഡും ഓറഞ്ചും മാംഗോ യെല്ലോയും എല്ലാം കൂടെ ഇങ്ങനെ മിക്സഡ് ആയിട്ട് വരുന്നൊരു വെറൈറ്റിയാണ്. വിരിയുമ്പോഴത്തേക്ക് ഒരു കളർ, അത് കഴിയുമ്പോഴത്തേക്ക് റെഡ് കളറിലോട്ട് മാറുകയാണ് ചെയ്യുന്നത്. പീച്ച് ക്രീ ക്രീ റോസ് കേട്ടോ, നന്നായിട്ട് തന്നെ ഫ്ലവറിങ് ആവും. ഇതിൻ്റെ തന്നെ അടിപൊളിയായിട്ടുള്ള നല്ല വലിപ്പമുള്ള തൈകളാണ്. ഓൺ റൂട്ടഡ് തൈകൾ നമുക്ക് സെയിലിനായിട്ടുണ്ട്. പിന്നെ അഹല്യ റോസാണ്. അഹല്യയുടെയും ഓൺ റൂട്ടഡ് ആയിട്ടുള്ള തൈകളാണ് നമുക്ക് സെയിലിനായിട്ട് എത്തിയിട്ടുള്ളത്. ഇപ്രാവശ്യം നമുക്ക് കുറേ ഓൺ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റുകളുണ്ട് കേട്ടോ നമ്മുടെ കയ്യിൽ. നല്ല രസമാണ് കാണാനായിട്ട്. അതുപോലെ തന്നെ ദേ ഈ ഒരു ചന്ദ്രിക റോസ്, ഇതും ഓൺ റൂട്ടഡ് ആയിട്ടുള്ള നമുക്ക് നിറയെ തൈകളും നല്ല ബുഷായിട്ടുള്ള പ്ലാന്റ്സ് ആണ്. നമുക്ക് പൂക്കളോടും മൊട്ടുകളോടും കൂടിയതാണ് നമ്മുടെ ബട്ടർഫ്ലൈ റോസ്. ഇതും ഓൺ റൂട്ടഡ് തന്നെയാണ്. ഒത്തിരി ഒത്തിരി തൈകൾ നമുക്കിതിൻ്റെ എല്ലാം അവൈലബിൾ ആണ് കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള പ്ലാന്റ്സ് ആണ്. അടുത്തതായിട്ട് ബിവിച്ച് എന്ന് പറയുന്നൊരു ക്ലൈംബറാണ്. പ്രിയതമ എന്നൊരു പേര് കൂടെ ഈ ഒരു പ്ലാന്റിനുണ്ട്. കാരണം പല പേരിലാണ് ഈ ഒരു പ്ലാന്റ് അറിയപ്പെടുന്നത്. തമിഴ്നാട്ടിലൊക്കെ പ്രിയതമ എന്നാണ് അറിയപ്പെടുന്നത്. എന്നാൽ ഇതിൻ്റെ പേര് ബിവിച്ച് എന്നാണ്. നല്ലൊരു ക്ലൈംബറാണ്. നമ്മൾ ഒരു പ്ലാന്റ് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഗാർഡനിൽ ഇഷ്ടം പോലെ പൂക്കൾ തരുന്ന ഒരു വെറൈറ്റി കൂടിയാണ്. ഒരു ബ്രാഞ്ചിൽ നിൽക്കുന്ന പൂക്കൾ കണ്ടോ, അതും നിങ്ങൾ വിചാരിക്കുന്ന പോലെ വലിയ പ്ലാന്റ് ഒന്നുമല്ല, ഒരു ചെറിയ പ്ലാന്റിൽ നിൽക്കുന്ന പൂക്കളാണ് ഈ കാണുന്നത്. നമ്മുടെ ഗാർഡനിൽ വിരിഞ്ഞതാണ് കേട്ടോ. ഇത് വന്നിട്ട് ചെറിയ റെഡ് റോസാണ്. അടിപൊളിയായിട്ടുള്ളൊരു വെറൈറ്റിയാണ് ചെറിയ റെഡ്. നന്നായിട്ട് തന്നെ ഫ്ലവറിങ് ആവും. നല്ല ഡാർക്കായിട്ടുള്ള ഒരു കുമ്പു കുങ്കുമ റെഡാണ് കേട്ടോ ഇതിൻ്റെ പൂക്കൾ വരുന്നത്. ഹാരം കെട്ടാനൊക്കെ ആയിട്ട് യൂസ് ചെയ്യാറുണ്ട്. പിന്നെയുള്ളത് ദേ ഈ ഒരു വെറൈറ്റിയാണ് Margo Coster red, Margo Coster orange, Margo Coster white, white അല്ല പിങ്ക്, അങ്ങനെ മൂന്ന് ഷെയ്ഡിൽ വരുന്ന മാർഗോ കോസ്റ്റർ വെറൈറ്റിയാണ്. അപ്പോൾ നമുക്ക് മത്സരത്തിലോട്ട് കിടക്കാം കേട്ടോ. അപ്പോൾ മത്സരം എന്ന് പറയുന്നത് ഈ വീഡിയോയ്ക്കകത്ത് എത്ര റോസുകളാണ് നിങ്ങൾ കാണുന്നതെന്നുള്ളത് കമൻ്റായിട്ടിടുക. അതോടൊപ്പം നിങ്ങൾക്കിതിനകത്തുള്ള ഒരു പതിനഞ്ച് റോസിൻ്റെ പേര് നിങ്ങൾ അതോടൊപ്പം ടൈപ്പ് ചെയ്തിടുക. അപ്പോൾ എത്ര റോസാണോ നിങ്ങൾ കാണുന്നത്, ഞാൻ ഈ വീഡിയോയ്ക്കകത്ത് ഓൾറെഡി പേരുകൾ പറയുന്നുണ്ട്. നിങ്ങൾക്കത് പതിനഞ്ച് റോസുകളുടെ പേര് കൂടെ നിങ്ങൾ ടൈപ്പ് ചെയ്തിടുക. ഈ തിരഞ്ഞെടുക്കുന്ന അഞ്ച് പേർക്ക് ഒരു കിടിലൻ റോസുകൾ സമ്മാനമായിട്ട് തരും. അതുപോലെ തന്നെ ഇന്ന് ഓർഡർ ചെയ്യുന്ന എല്ലാ കസ്റ്റമേഴ്സിനും എക്സ്ട്രാ ഒരു പ്ലാന്റ് കൂടെ, അഞ്ച് പ്ലാന്റ്സിൽ കൂടുതൽ ഓർഡർ ചെയ്യുന്ന എല്ലാ കസ്റ്റമേഴ്സിനും ഒരു അടിപൊളിയായിട്ടുള്ള ഇരുന്നൂറ് രൂപ വർത്ത് വരുന്ന ഒരു അടിപൊളി പ്ലാന്റ് കൂടെ നിങ്ങൾക്ക് എന്താണ് നമ്മുടെ ന്യൂ ഇയറിൻ്റെ ന്യൂ ഇയറൊക്കെ കഴിഞ്ഞു എന്നിരുന്നാലും ന്യൂ ഇയർ ഗിഫ്റ്റായിട്ട് ഒരു എക്സ്ട്രാ പ്ലാന്റ് കൂടെ വെക്കുന്നതായിരിക്കും. ഏതെങ്കിലും ഒരു അടിപൊളിയായിട്ട് വരുന്ന ഓൺ റൂട്ടഡ് പ്ലാന്റ്സോ നല്ല വലിയ പൂക്കളുള്ള yellow, red, orange, white, pink അങ്ങനെ തുടങ്ങിയിട്ടുള്ള ഏതെങ്കിലും ഒരു റോസിൻ്റെ കിടിലനായിട്ടുള്ള ഒരു പ്ലാന്റ് കൂടെ ഗിഫ്റ്റായിട്ട് ഞാൻ തരുന്നതായിരിക്കും. കാരണം രണ്ടായിരത്തി ഇരുപത്താറിൽ നമ്മുടെ ലോങ് വീഡിയോ, ഫസ്റ്റത്തെ ലോങ് വീഡിയോ ആണ് ഞാനിന്ന് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ന് ഓർഡർ ചെയ്യുന്ന എല്ലാ പേർക്കും തന്നെ അങ്ങനെ ഒരു ഗിഫ്റ്റ് കൊടുക്കണം എന്നെനിക്കൊരാഗ്രഹമുണ്ട്. അതുകൊണ്ട് ഇന്ന് ഓർഡർ ചെയ്യുന്ന അഞ്ച് പ്ലാന്റ്സിൽ കൂടുതൽ ഓർഡർ ചെയ്യുന്ന എല്ലാ പേർക്കും ഒരു എക്സ്ട്രാ റോസ് കൂടെ സമ്മാനമായിട്ട് തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ പ്ലാന്റുകൾ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വേഗം തന്നെ ബുക്ക് ചെയ്യുക. ഒരുപാട് ഒരുപാട് വെറൈറ്റി റോസുകൾ വരുന്നുണ്ട്. ഇത് നമ്മുടെ വൈറ്റ് ക്രേക്കറിയുടെ ഓൺ റൂട്ടഡ് പ്ലാന്റ് ആണ്. കൊത്തുമഞ്ഞ എന്ത് രസമായിട്ടാണ് പൂക്കൾ നിൽക്കുന്നതെന്നുണ്ടോ. ഒരു പ്ലാന്റിൽ തന്നെ ഉള്ള പൂക്കളാണ്. നാല് നാല് എട്ട് ഒമ്പത് പത്ത് പൂക്കളാണ് ഒരു പ്ലാന്റ് നിൽക്കുന്നത് കേട്ടോ. എന്ത് അടിപൊളിയായിട്ടാണ് നിൽക്കുന്നതെന്ന് നോക്കിയേ.
അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് ദേ ഇതാണ് കേട്ടോ. ഇത് സ്പാനിഷ് ഫ്ലാഷ് എന്ന് പറയുന്നതാണ്. ഒരു വയലറ്റ് പൂവിൽ തന്നെ, അതും ഒറ്റ അടുക്കാണ്, അതിൽ തന്നെ ഇങ്ങനെ വൈറ്റ് സ്ട്രൈപ്പ് വരുന്നതാണ് ഈ ഒരു റോസിൻ്റെ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത്. കാണാനായിട്ട് ഒത്തിരി ഭംഗിയാണ് കേട്ടോ. അതുപോലെ നന്നായിട്ട് പൂക്കുകയും ചെയ്യും. ബേബി റൊമാൻറ്റിക്ക ഒരു കാലത്ത് നമുക്ക് റെയറായിട്ട് മാത്രം സെയിൽ ചെയ്തുകൊണ്ടിരുന്ന പ്ലാന്റാണ്. ഇപ്പം റെഗുലറായിട്ട് ഞാൻ എൻ്റെ ചാനലിൽ ഇതിൻ്റെ വീഡിയോസ് അപ്ലോഡ് ചെയ്യാറുണ്ട്. അതിനൊരുപാട് ബുദ്ധിമുട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പ്ലാന്റ് ഇങ്ങനെ ഒരുപാട് നമുക്ക് സെയിലിന് ഇറക്കാനായിട്ട് ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. അടുത്ത ബേബി പാരഡൈസ് റോസാണ്. ഒരു സിൽവറും ഒരു പിങ്ക്, പിങ്കാണോ റെഡാണോ എന്ന് പറയാനറിയില്ല, മജന്തയാണോ പിങ്കാണോ എന്ന് പറയാനറിയില്ല, അങ്ങനെ ഒരു കളർ കോമ്പിനേഷനിൽ വരുന്നൊരു റോസ് വെറൈറ്റിയാണ് ഇത്. അടുത്തതായിട്ടുള്ളത് മിഡ് നൈറ്റ് ബ്ലൂ ആണ്. വയലറ്റ് ഷെയ്ഡിൽ പൂക്കൾ ഉണ്ടാവാറുള്ള മിഡ് നൈറ്റ് ബ്ലൂവിൻ്റെ ഓൺ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് നമുക്ക് സെയിലിനായിട്ട് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഇതിൻ്റെ സ്മെല്ലും അടിപൊളിയാണ് കേട്ടോ. നല്ലൊരു വെറൈറ്റി റോസാണ്. എന്താ പറയേണ്ടതെന്ന് അറിയില്ല കേട്ടോ, അത്രയ്ക്ക് അടിപൊളിയായിട്ടുള്ളൊരു റോസാണ് കമ്മൽ റോസ്. നല്ല മുല്ലപ്പൂ റോസ് എന്നൊക്കെ പേരുള്ള കമ്മൽ റോസ് വെറൈറ്റിയാണ്. ഇതും അടിപൊളിയായിട്ടുള്ളൊരു വെറൈറ്റിയാണ് കേട്ടോ. നന്നായിട്ട് തന്നെ പൂക്കളുണ്ടാവുകയും ചെയ്യും, കാണാനും അടിപൊളിയാണ്. അടുത്തതായിട്ട് ഇതെല്ലാവർക്കും അറിയാമായിരിക്കും കേട്ടോ, എല്ലാവരുടെ കയ്യിലും ഉണ്ടാവും. നമ്മുടെ എലിസബത്ത് റോസാണ്. നല്ല ഭംഗിയുള്ള എലിസബത്ത് റോസാണ്, നല്ല സ്മെല്ലും ഉണ്ട്. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് യെല്ലോ മിനിയേച്ചറാണ്. നാടൻ മഞ്ഞ റോസ് കേട്ടോ. ഒത്തിരി പേരുടെ കയ്യിലൊക്കെ ഈ ഒരു റോസ് ഞാൻ എത്തിച്ചിട്ടുണ്ട്. അത്രയ്ക്ക് അടിപൊളിയായിട്ടുള്ളൊരു വെറൈറ്റിയാണ് റൂബി ഓറഞ്ച് എന്ന് പറയുന്നത്. ഈ ഒരു റോസിനെ എടുത്തു പറയേണ്ടതാണ്. വൈറ്റും ഓറഞ്ചും ഷെയ്ഡിലാണ് പൂക്കൾ വരാറുള്ളത്. അടിപൊളിയായിട്ടുള്ളൊരു റോസാണ്. അപ്പോൾ അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് ദേ ഇതാണ് കേട്ടോ. ഒരു ക്ലൈംബറാണ്, ഐസ് ലവ് എന്നാണ് I D വരുന്നത്. അപ്പോൾ വേണ്ടവർ വേഗം തന്നെ കോൺടാക്റ്റ് ചെയ്യാം കേട്ടോ. Thank you.